ഇസ്രയേൽ ലെബനാൻ അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണം രൂക്ഷമായിരിക്കെ കൂടുതൽ രാജ്യങ്ങൾ ലെബനാൻ യാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തി. യുദ്ധമൊഴിവാക്കാൻ നയതന്ത്ര നീക്കം തുടരുമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചിട്ടുമുണ്ട്. ഗാസയിലും ഇസ്രയേൽ ആക്രമണം വ്യാപകമായി തുടരുകയാണ്. ഗാസയിൽ ഇസ്രയേൽ തോൽക്കുകയാണെന്ന് മുൻ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ജനിനിൽ സ്ഫോടനത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹൈഫയിലും ചെങ്കടലിലും രണ്ട് കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണവുമുണ്ടായി. ദക്ഷിണ ലബനാനിൽ നിന്ന് ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ മുപ്പത് മിസൈലുകൾ അയക്കുകയും ചെയ്തു ഹിസ്ബുള്ള. ആക്രമണത്തെ തുടർന്ന് ഇസ്രയേൽ പ്രദേശങ്ങളിൽ തീപിടുത്തമുണ്ടായി. തെക്കൻ ലബനാനിലെ നബാത്തി പ്രവിശ്യയിലെ ഐതറവൺ ഗ്രാമത്തിനു നേരെ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിനുള്ള തിരിച്ചടിയെന്ന നിലയ്ക്കാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജനിൻ അഭയാർത്ഥി ക്യാമ്പിൽ പലസ്തീനികളെ ആക്രമിക്കാനെത്തിയ ഇസ്രയേൽ സൈനിക സംഘത്തിന് നേരെ ബോംബ് സ്ഫോടനവുമുണ്ടായി. റോഡരികിൽ സ്ഥാപിച്ച ബോംബ് പൊട്ടി രഹസ്യാന്വേഷണ വിഭാഗം sniper team commander Alon Saigu കൊല്ലപ്പെട്ടു. പതിനാറ് സൈനികർക്ക് പരിക്കുമേറ്റു. അറുപത്തിയാറ് വയസ്സുള്ള പലസ്തീൻ വനിതയ്ക്ക് നേരെ സൈന്യം നായയെ അഴിച്ചുവിട്ട് കടിപ്പിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നോടെ ഇസ്രയേലിനെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നുമുണ്ട്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലെ വീട്ടിൽ വെച്ചാണ് ക്രൂരമായ സംഭവം. അതിനിടെ അയ്യായിരം ഭവന യൂണിറ്റുകൾ, വാണിജ്യ സ്ഥാപനങ്ങൾ ഹമാസ് തകർത്ത വടക്കൻ ഗാസയിൽ പുതിയ നഗരം സ്ഥാപിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുന്നു. നോർത്ത് ഗാസയിലെ സ്ഡെറോട്ട് സിറ്റിയിൽ റെയിൽവേ സ്റ്റേഷനു സമീപം പുതിയ നഗരം നിർമ്മിക്കാനുള്ള പദ്ധതി ഇസ്രയേൽ കൺസ്ട്രക്ഷൻ ആൻഡ് ഹൌസിംഗ് മന്ത്രാലയം ആരംഭിച്ചു. ഹമാസ് ആക്രമണം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഈ നഗരത്തെയാണ്. മുപ്പതിനായിരം ജനസംഖ്യയുള്ള ഈ നഗരത്തിൽ നിന്ന് യുദ്ധസമയത്ത് മിക്കവാറും എല്ലാ ആളുകളും പലായനം ചെയ്തിരുന്നു. ഇപ്പോൾ അത് പുനഃസൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ്. ഇസ്രയേലിന്റെ പദ്ധതിയിൽ അയ്യായിരം പുതിയ ഭവന യൂണിറ്റുകളുണ്ട്. വിദ്യാർത്ഥികൾക്കുള്ള അപ്പാർട്ട്മെന്റുകൾ, വാണിജ്യത്തിനും തൊഴിലിനുമായി ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടങ്ങൾ, മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ പൊതുകെട്ടിടങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതുകൂടാതെ നാൽപ്പത് ഏക്കർ സ്ഥലം മറ്റാവശ്യങ്ങൾക്കായും തെരഞ്ഞെടുത്തിട്ടുണ്ട്. സ്ഡെറോട്ട് നഗരത്തിന്റെ വിപുലീകരണവും അയ്യായിരം ഭവന യൂണിറ്റുകളുടെ നിർമ്മാണവും വളരെ സന്തോഷകരമായ കാര്യമാണെന്ന് കൺസ്ട്രക്ഷൻ ആൻഡ് ഹൌസിംഗ് മന്ത്രാലയത്തിന്റെ സിഇഒ യെഹൂദ മോർഗൻസ്റ്റൺ പറഞ്ഞു. കോളേജുകൾ, സ്കൂളുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, നദികൾ, പാർക്കുകൾ, കാൽനടയാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും വേണ്ടിയുള്ള നടപ്പാതകൾ, തെക്ക് ഭാഗത്തേക്ക് ബന്ധിപ്പിക്കുന്ന റോഡ്, ഇതെല്ലാം പദ്ധതിയിലുണ്ട്. തലസ്ഥാനമായ ടെല്ലവീവിൽ നിന്ന് എഴുപത്തിമൂന്ന് കിലോമീറ്റർ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായ നഗരം അവശിഷ്ടങ്ങളായി മാറിയെങ്കിലും പുതിയതായി കെട്ടിപ്പടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇസ്രയേൽ. ഗാസയിലെ പടിഞ്ഞാറൻ റഫേൽ അഭയാർത്ഥികൾ കഴിഞ്ഞിരുന്ന ടെന്റുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. അൽമവാസി മേഖലയിൽ വെള്ളിയാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം. നാൽപ്പതിലേറെ പേർക്ക് പരിക്കേറ്റു. അതേസമയം ഇന്നലെ ഗാസയിലെമ്പാടും നാൽപ്പത് പേർ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തേഴായിരം കടന്നു. News desk Keralakaumudi.